ഹോട്ടലുടമയിൽ നിന്നും അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയ അസിസ്റ്റന്റ് ലേബർ ഓഫീസറെ വിജിലൻസ് പിടികൂടി. മുൻ ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസർ കെ എ ജയപ്രകാശിനെയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. പ്രതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം തൃശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തെ ഹോട്ടലിൽ ഓഗസ്റ്റ് മുപ്പതിന് ലേബർ ഓഫീസർ കെ എ ജയപ്രകാശ് പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ താൽക്കാലിക ജീവനക്കാർ കൂടുതലാണെന്നും തന്നെ കാണേണ്ടതുപോലെ കണ്ടാൽ എല്ലാം ശരിയാക്കി തരാമെന്നുമാണ് ഹോട്ടൽ മാനേജറോട് പറഞ്ഞത്. പിന്നീട് മാനേജറെ വിളിച്ച് പണം ആവശ്യപ്പെടുകയും നോട്ടീസ് അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സെപ്റ്റംബർ പത്തിന് ലേബർ ഓഫീസിൽ ഹാജരാകാൻ നോട്ടീസ് അയച്ചു. അതിനുശേഷം മാനേജറെ വിളിച്ച് സെപ്റ്റംബർ പതിനാറിന് ഓഫീസിലെത്തിയാൽ മതിയെന്ന് അറിയിച്ചു. ഓഫീസിലെത്തിയപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും അയ്യായിരം രൂപ നിർബന്ധിച്ച് വാങ്ങുകയും ചെയ്തു. എന്നാൽ സെപ്റ്റംബർ പതിനേഴിന് ചാവക്കാട് നിന്നും സ്ഥലം മാറ്റം ലഭിച്ച ജയപ്രകാശ് എറണാകുളം കാക്കനാട് ലേബർ ഓഫീസിൽ ജോയിൻ ചെയ്തു. ഈ വിവരം മാനേജറിൽ നിന്നും മറച്ചുവെച്ച് ബാക്കി തുകയായി അയ്യായിരം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഗൂഗിൾ പേ വഴി പണം നൽകാനാണ് ആവശ്യപ്പെട്ടത്. ഇതു സാധിക്കില്ലെന്നറിയിച്ചപ്പോൾ താൻ നേരിട്ട് വന്ന് പണം വാങ്ങിക്കൊള്ളാമെന്ന് അറിയിക്കുകയായിരുന്നു. ഇതോടെ manager Thrissur vigilance deputy police സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വിജിലൻസ് പ്രതിയെ കൈയോടെ പിടികൂടുന്നത്.